ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ ഡെയിലി വ്ലോഗ് ഇവിടെ സ്റ്റാർട്ട് ആവാനുള്ള കുഞ്ഞാ.
യെസ്.
നമ്മൾ പരമാവധി ഇനി എല്ലാ ദിവസവും ഡെയിലി വ്ലോഗ്സ് ഇടാൻ നോക്കും. എന്നാലും ചിലപ്പോൾ 2 ദിവസം കൂടിയിട്ടാണെങ്കിൽ നമ്മൾ ഡെയിലി വ്ലോഗ്സ് ഇടും. അപ്പൊ PK സിസ്റ്റേഴ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ എന്താണ് കുഞ്ഞാ? നാളെ നമ്മുടെ ക്രിസ്മസ് ആണ് അല്ലേ?
യെസ്.
നാളെ ക്രിസ്മസ് ആണ്. Christmas vibe start.
Christmas vibe start.
എന്താണ്?
Christmas vibe start.
Vibe vibe.
Vibe vibe.
ആ, അപ്പോ നമ്മള് കേക്ക് വാങ്ങണം നമുക്ക് അല്ലേ?
യെസ്.
എന്ത് കേക്കാ വാങ്ങാ? Plum cake.
Plum cake.
Plum cake. അപ്പൊ നമ്മൾ പ്ലം കേക്ക് വാങ്ങാൻ വേണ്ടി ഇന്ന് നെസ്റ്റോയിലേക്കാണ് പോകുന്നത് അല്ലേ കുഞ്ഞാ?
യെസ്.
നമുക്ക് ഉമ്മൂനൊക്കെ പ്ലം കേക്ക് കൊടുക്കണം. അപ്പൊ നമ്മൾ പ്ലം കേക്ക് വാങ്ങാൻ വേണ്ടി നെസ്റ്റോയിൽ പോവാണ്. പിന്നെ ഒരു ലൈറ്റ് വാങ്ങണമെന്നുണ്ട് അല്ലേ?
ലൈറ്റ് അവിടെ ഉണ്ടോന്ന് അറിയില്ല, നെസ്റ്റോയിൽ ഉണ്ടോന്ന് അറിയില്ല.
ഉണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് വാങ്ങും. അപ്പൊ നമുക്കിനി നേരെ നെസ്റ്റോയിൽ എത്തിയിട്ട് കാണാം.
കാണാം. ഹായ്, അപ്പൊ നമ്മൾ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട്.
നെസ്റ്റോയിൽ എത്തി ഗൈസ്. ഇതാണ് നമ്മുടെ നെസ്റ്റോ. നമ്മൾ നെസ്റ്റോയിൽ എത്തിയിട്ടുണ്ട്.
ഒക്കെ ചെയ്തിട്ടുണ്ട്.
നമുക്ക് ഉള്ളിലേക്ക് പോവാ അല്ലേ?
യെസ്.
ഓക്കെ.
ക്രിസ്മസിന്റെ ഓരോ സാധനങ്ങൾ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഇവര് ഓരോ സാധനങ്ങൾ കണ്ട സ്നോ ബോള്.
ഗൈസ്, ഇവിടെ ഫുള്ള് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഐറ്റംസ് ആണ്. ഒരു ഹെയർ ബാൻഡ് ഒക്കെ ഉണ്ട് ഗൈസ്. പിന്നെ ദാ ഒരു ക്രിസ്മസ് ട്രീ. ഇതൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ കുഞ്ഞു ബോൾസും ഉണ്ട് കേട്ടോ. കണ്ടോ, ഇവിടെ ഫുള്ള് ഇങ്ങനത്തെ ഐറ്റംസ് ആണ്. അടിപൊളിയായിട്ടുണ്ട്. എന്താ?
Merry Christmas.
Okay. ഒരു ഹെയർ ബാൻഡ് ആണ് ഗൈസ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിലും മേരി ക്രിസ്മസ് ഒക്കെ എഴുതിയിട്ടുണ്ട്. നമുക്ക് ഈ നേരെ അപ്പുറത്തേക്ക് പോവാം.
കണ്ടോ, എനിക്ക് നല്ല രസമുണ്ടല്ലേ?
നമുക്കിനി എങ്ങോട്ടാണ് കുഞ്ഞാ പോവാനുള്ളത്?
നമുക്ക് പ്ലം കേക്ക് വാങ്ങാൻ പോണം.
പ്ലം കേക്ക് വാങ്ങാൻ പോകണം. അപ്പൊ പ്ലം കേക്ക് വാങ്ങണ്ടേ നമുക്ക്?
യെസ്.
നമുക്ക് നോക്കാം അല്ലേ ഇവിടെ?
നമുക്ക്
നമുക്കിനി ലൈറ്റ് ഒക്കെ നോക്കാനുണ്ട്. ലൈറ്റ് ആ, ലൈറ്റ് ഫസ്റ്റ് ഫ്ലോറിൽ ഉണ്ടാവൂലേ?
ഉണ്ടോന്ന് ചോദിക്കാം. ഫസ്റ്റ് ഫ്ലോർ ഉണ്ടാവും, ചിലപ്പോ ഉണ്ടാവും.
കൂടുതൽ സ്റ്റേഷനറി ഐറ്റംസ് ഫസ്റ്റ് ഫ്ലോറിൽ ഉണ്ടാവും എന്നാണ് പറഞ്ഞേക്കണേ.
ഫെയറി ലൈറ്റ് അങ്ങനെ സാധനങ്ങളൊക്കെ.
ഓക്കെ, അപ്പൊ നമുക്ക് നേരെ പോയി നോക്കാം.
പ്ലം കേക്ക് ഉണ്ടോ നോക്കാം.
ആ, ഓക്കെ. ഗൈസ്, ഇവിടെയാണ് നമ്മുടെ പ്ലം കേക്ക് ഉള്ളത് അല്ലേ കുഞ്ഞാ?
യെസ്.
ഇതൊക്കെ ഹാഫ് KG plum cakes ആണല്ലേ? 1 kgയുടെ കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്. ഇവിടെ കാണാനില്ല. ഇതാ നെസ്റ്റോ റിച്ച് പ്ലം കേക്കിന് ഇതാ
താഴെ ഉണ്ട്.
ഒരുപാട് പ്ലം കേക്കുകളുണ്ട്. ഇതൊക്കെ ഹാഫ് KG ആണല്ലോ കുഞ്ഞാ?
യെസ്.
1 kg കഴിഞ്ഞു എന്നാണ് തോന്നുന്നത്.
1 kg ഇവിടെ കാണാനില്ല.
പ്ലം കേക്ക് ആയിട്ട് ഇവിടെ മാത്രമേ ഉള്ളൂ പ്ലം കേക്ക്. പക്ഷെ ഇവിടെ ഒന്നുമില്ല.
ഓരോ പ്ലം കേക്കിന്റെയും റേറ്റ് ഇതാ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് നെസ്റ്റോട് റിച്ച് പ്ലം കേക്ക് ആണ്.
ഇതില് കണ്ട മുന്തിരിയൊക്കെ ഉണ്ട്.
പിന്നെ പ്ലം കേക്കിൽ മുന്തിരി ഇല്ലേ കുഞ്ഞാ?
അല്ല, ഇതില് കൊറേ മുന്തിരി ഉണ്ട്.
ഓ, കൊറേ മുന്തിരി ഉണ്ടെന്നാണ് ഉദ്ദേശിച്ചത്. ഓക്കെ, ഇവിടെ ഫുള്ള് കേക്കാണ്. ആ, അതെ, ഉപ്പ വന്നിട്ടുണ്ട്. ഉപ്പനോട് ചോദിക്കാം നമുക്ക് ഏതെടുക്കണം എന്ന്.
ഏ?
ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം ഉപ്പ.
ഇപ്പൊ ഞാൻ എടുക്കുന്നുണ്ട്.
എടുത്തോ. അപ്പൊ ഇത് നാലെടുക്കാം, നാലെണ്ണം.
നാലെണ്ണം.
നാലെണ്ണം അല്ലേ? ആ, ഓക്കെ.
ഓക്കെ.
കട്ട്.
ഗൈസ്, ഇവിടെ ഇതാ ക്രിസ്മസ് ട്രീയുടെ ഷേപ്പിലുള്ള കേക്ക് ഉണ്ട്. ഇവിടെ ഫുൾ ഹാഫ് KG കേക്കുകളാണ്. 1 kg ഇതാ ഇവിടെ കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. അത് അടിപൊളി കേക്കുകളുണ്ട്. നമ്മള് എടുത്തിട്ടുണ്ടല്ലേ കേക്ക്? ഓക്കെ. എന്താണ് ഉപ്പ പരിപാടി?
ഏ?
എന്താണ് പരിപാടി? ആപ്പിൾ എടുക്കാണ്. ആപ്പിൾ, ആപ്പിൾ.
ആപ്പിൾ എടുക്കാനുള്ള പേടി. നല്ല ആപ്പിളാട്ടാ. ഇത് 189 രൂപയുള്ളൂ. 189.
189.
1 kg. നല്ല ആപ്പിളാ.
കുഞ്ഞൻ കവർ പിടിച്ചു കൊടുക്കുകയാണ് ഉപ്പാക്ക്. ഉപ്പ നല്ല ആപ്പിളുകൾ സെലക്ട് ചെയ്ത് ഇടുന്നുണ്ട്.
അല്ല.
ഓ, ഇലയടക്കം.
എല്ലാം എടുക്കാം.
ക്രിസ്മസിന്റെ തിരക്കുണ്ടോ ഇപ്പൊ ഇവിടെ?
ക്രിസ്മസ് തിരക്കാണ് ഇപ്പോ.
ഫുള്ള് ഇവിടെ തിരക്കാണല്ലേ?
ആ, തിരക്കാണ്, തിരക്കാണ്. ശരിക്കും പറഞ്ഞാ കുറച്ച് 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 കഴിഞ്ഞിട്ടായിരിക്കും തിരക്കുണ്ടാവുക, ഒരു വൈകുന്നേരം ആകുമ്പോ. അപ്പൊ പിന്നെ ഭയങ്കര തിരക്കായിരിക്കും. അപ്പൊ നമ്മൾ വന്നേക്കുന്നത് രാവിലെയാണ്.
അതെ, അത് നമ്മൾ മുമ്പിൽ കണ്ടുകൊണ്ട് വന്നതാണ്. അതെ, ബുദ്ധിപരമായി നീങ്ങിയതാണ്.
ഓക്കെ ഗൈസ്, ഇത് മതി അല്ലേ നമുക്ക്?
ഇത്ര ആപ്പിൾ മതി. <laughs> ഓക്കെ ഗൈസ്, ഇവിടെ ഒരുപാട് ജ്യൂസുകളുണ്ടല്ലേ കുഞ്ഞാ?
യെസ്.
ഇവിടെ കോൾഡ് കോഫി ഉണ്ട്, ഗ്രേപ്പ് ജ്യൂസ് ഉണ്ട്, സ്ട്രോബെറി മിൽക്ക് ഷേക്ക് ഉണ്ട്, അങ്ങനെ ഒരുപാട് ജ്യൂസുകളുണ്ട് അല്ല കുഞ്ഞാ?
യെസ്.
ഫുള്ളായിട്ട് നല്ല കളർഫുൾ ആയിട്ടുണ്ട് കാണാൻ, നല്ല രസമുണ്ട്.
ആക്കിയിട്ട് അവര് വെച്ചേക്കണം.
നല്ല രസമുണ്ട് കാണാൻ, അടിപൊളി. ഇപ്പൊ എന്താണ് ഉപ്പ എടുക്കുന്നത്? ഓറഞ്ച്.
ഓറഞ്ച്.
ഓറഞ്ച് ആണ്.
ഓറഞ്ച് റേറ്റ് കുറവാട്ടാ.
റേറ്റ് കുറവാണ്.
ഇത് നമ്മുടെ സാധാരണ ഓറഞ്ച് അല്ല. ഓറഞ്ച് ഇത് കിന്നോ ഇന്ത്യ, അത് സംഭവം.
അത് എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല.
അതൊന്നും പറയണ്ട.
അതൊന്നും പറയുന്നില്ല.
ഓറഞ്ച്.
ഓറഞ്ച്, നമ്മുടെ ഓറഞ്ച്.
79 രൂപയുള്ളൂ.
അതെ, അപ്പൊ നമ്മൾ എടുക്കുകയാണ് ഓറഞ്ച് ഫുള്ള്. ഇവിടെ നല്ല രസമുണ്ടല്ലേ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ?
ഭംഗിയുണ്ടല്ലേ?
ആ, ഫുള്ളായിട്ട് ഇങ്ങനെ കിടക്കണ കാണാൻ നല്ല ഭംഗി.
നല്ല ഭംഗിയുണ്ട്. മതി മതി. Okay guys.
Orange, orange.
Guys, ഇവിടെ ഫുൾ ഇതാ കിവി ഇരിക്കുന്നുണ്ട്. പിന്നെ കിവിയുടെ പുറത്തൊരു കിളി. പിന്നെ ഇതാ സ്ട്രോബെറി, ഗ്രേപ്സ്, അങ്ങനെ ഇവിടെ ഫുൾ ഇങ്ങനത്തെ ഫ്രൂട്ട്സ് ഒക്കെ ഇരിക്കുന്നുണ്ട്.
സ്ട്രോബെറി.
ഗൈസ്, ഉപ്പ ബില്ലിങ്ങില് നിൽക്കുവാണ്. അപ്പൊ ദേ കുഞ്ഞുണ്ട് ഡാൻസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പാട്ടിന് ഡാൻസ് കളിക്കുകയാണ്. കുഞ്ഞൻ ഫുള്ള് ഇന്ന് ക്രിസ്മസ് മൂഡിലാണ്, എന്താണെന്നറിയില്ല. അങ്ങനെ ഗൈസ്, നമ്മൾ നെക്സ്റ്റ് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മൾ പ്ലം കേക്ക് ഒക്കെ വാങ്ങി. അപ്പൊ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.